ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 5. ഗോപവിവാദം. ഗോപന്മാർ നന്ദഗോപരെടുത്ത് വിവാദം പറയുന്നതാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയിട്ട്. അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ ആ കുട്ടിയായിരിക്കെ ഗോവർദ്ധനത്തെ വിരലിലുയർത്തിയത് എന്തെങ്കിലും മായ കൊണ്ടാണോ എന്നുള്ള അങ്ങനെയുള്ളൊരു സംശയം ചോദിക്കുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്ഭുത പ്രവൃത്തികൾ കണ്ട ഗോപീ ഗോപന്മാർ ഒരിക്കൽ നന്ദഗോപരെടുത്ത് ഒരു ചോദ്യം ഉന്നയിച്ചു. ശ്രീകൃഷ്ണന് ഇത്ര വലിയ പർവ്വതം എടുത്തുയർത്തിപ്പിടിക്കുവാൻ എങ്ങനെയാണ് കഴിവ് ലഭിച്ചതെന്നും നന്ദഗോപരും യശോദയും വെളുത്ത നിറക്കാരായിട്ടും എങ്ങനെയാണ് കൃഷ്ണൻ കറുത്തവനായതെന്നും ഗോകുലത്തിൽ കൃഷ്ണൻ എങ്ങനെയാണ് വന്നെത്തിയതും എന്നിങ്ങനെയായിരുന്നു ചോദ്യങ്ങൾ. ഇതിൻ്റെ രഹസ്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ യശോദാദേവിയെയും നന്ദഗോപരെയും കൃഷ്ണനെയും ഈ വൃഷ്ണികുലത്തിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്നും അവർ ഭീഷണിപ്പെടുത്തി. ഇത് കേട്ട യശോദാദേവി പേടിച്ചു വിറച്ചുകൊണ്ട് അവരോട് ഗർഗാചാര്യർ പറഞ്ഞ വാക്കുകൾ പറയാമെന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണന് ആ നാമം കൊടുക്കുവാനുള്ള കാരണം ഗർഗമുനി പറഞ്ഞതും ആ ബാലന് വാസുദേവൻ എന്ന നാമവും ഉണ്ടെന്നും പരിപൂർണതമനായ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്നും കംസാദികളെ വധിച്ച് ഭൂഭാരം തീർക്കുവാൻ ഭഗവാൻ ശിശുവായി പിറന്നിരിക്കുകയാണെന്നും നന്ദഗോപർ പറഞ്ഞു. എന്തുകൊണ്ടാണ് നാമകരണം രഹസ്യമായി നടത്തിയതെന്നും മറ്റും ചോദിച്ചുകൊണ്ട് ആ ഗോപീഗോപന്മാർ വൃഷഭാനുവിൻ്റെ ഗൃഹത്തിൽ ചെന്നിട്ട് അദ്ദേഹത്തിനോട് നന്ദഗോപനെ ഉപേക്ഷിക്കണമെന്നും അല്ലെങ്കിൽ അവർ അദ്ദേഹത്തെ ഉപേക്ഷിക്കുമെന്നും പറഞ്ഞു. അസംഖ്യം ബ്രഹ്മാണ്ഡങ്ങളുടെ പതിയും ഗോലോകപതിയുമായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെയാണ് നന്ദഗൃഹത്തിൽ അവതരിച്ചിരിക്കുന്നതെന്നും ഗോലോകത്തിലെ ശ്രീകൃഷ്ണൻ്റെ പട്ടമഹർഷിയായ രാധാദേവി തന്നെയാണ് തൻ്റെ പുത്രിയായ രാധയായി ജനിച്ചിട്ടുള്ളതെന്നും അവർ തമ്മിലുള്ള വിവാഹം ഭാണ്ഡീരവനത്തിൽ വെച്ച് ബ്രഹ്മാവിനാൽ നടത്തപ്പെട്ടു എന്നും ഗർഗമുനിയുടെ വാക്യങ്ങളാകയാൽ അതെല്ലാം വിശ്വസിച്ചിരിക്കുകയാണെന്നും വൃഷഭാനു അവരെടുത്ത് ആ ഗോപീഗോപന്മാരെടുത്ത് പറഞ്ഞു.
ഹരേ കൃഷ്ണ.